ഒട്ടനവധി പേരാണ് പറവൂരിലെ പാലിയം തറവാട്ടിലേക്ക് ഭാവഗായകൻ പി ജയചന്ദ്രനെ അവസാനമായി ഒരു നോക്ക് കാണാനായി എത്തിച്ചേർന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ തൃശൂരിലെ വീട്ടിലെയും സാഹിത്യ അക്കാദമി ഹാളിലെയും പൊതുദർശനത്തിന് പിന്നാലെ സംസ്കാരത്തിനായി പറവൂർ പാലിയം തറവാട്ട് വീട്ടിലേക്ക് കൊണ്ടുവരികയായിരുന്നു. തന്റെ പ്രിയതമനെ അവസാനമായി അന്ത്യചുംബനം നൽകുന്ന ഭാര്യ ലളിതയുടെ ചിത്രങ്ങളും വീഡിയോകളും കണ്ണു നിറയ്ക്കുന്നതാണ്. അമ്മയ്ക്കരികിൽ കരഞ്ഞു തളർന്ന് മകൾ ലക്ഷ്മിയും പേരക്കുട്ടിയും ഉണ്ട്. പ്രിയഗായകന് അന്തിമോപചാരം അർപ്പിക്കാനായി ആയിരങ്ങളാണ് തറവാട്ട് വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഔദ്യോഗിക ബഹുമതികളോടെയാണ് പ്രിയഗായകന് വിട നൽകിയത്. ഭാവഗായകന് നിത്യനിദ്ര പാലിയം തറവാട്ടിൽ. തന്റെ അവസാന ആഗ്രഹമായിരുന്നു പാലിയം തറവാട് വീട് മുറ്റത്ത് അടക്കം ചെയ്യണം എന്നുള്ളത്. നിത്യവിസ്മയനാദത്തിന് ഇവിടെ വിരാമം ആവുകയാണ്. അനശ്വര ഗാനങ്ങളിലൂടെയും പാട്ടിന്റെ വസന്തം തീർത്ത പ്രിയഗായകൻ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ജയചന്ദ്രൻക്കായി പുതിയൊരു പാട്ടില്ല. മലയാളികൾക്ക് ഓർത്തോർത്ത് പാടാൻ ഒത്തിരി ഗാനങ്ങൾ ഒരുക്കിയതിന് പിന്നാലെ മടങ്ങുകയാണ്. പ്രണയത്തിലും വിരഹത്തിലും സന്തോഷത്തിലും സന്താപത്തിലും കൂട്ടായി കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലത്തോളം മലയാളികളുടെ കൂടെ പി ജയചന്ദ്രന്റെ ശബ്ദമുണ്ടായിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുഗു, ഹിന്ദി ഭാഷകളിലും ജയചന്ദ്രൻ സംഗീത സാന്നിധ്യമായി. ആവർത്തന വിരസതയാകാത്ത ഓരോ തവണ കേൾക്കുമ്പോഴും പുതുമയേകുന്ന ഗാനങ്ങളാണ് ജയചന്ദ്രന്റെ സ്വരസമ്പന്നതയിലൂടെ നമ്മെ തേടിയെത്തിയിട്ടുള്ളത്. ഗായകൻ എന്നതിലുപരി അദ്ദേഹം നല്ലൊരു നടൻ കൂടിയായിരുന്നു. വിരലിൽ എണ്ണാവുന്ന ചിത്രങ്ങളിൽ മാത്രമേ അഭിനയിച്ചിട്ടുള്ളൂ എങ്കിലും ആ പ്രകടനങ്ങൾ ഇന്നും മലയാളികളുടെ മനസ്സിലുണ്ട്. ചേന്നാമംഗലം പാലിയത്തെ വീട്ടിൽ ഔദ്യോഗിക ബഹുമതികളോടെയായിരുന്നു സംസ്കാരം. മകനും ബന്ധുക്കളുമാണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. പി ജയചന്ദ്രൻ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഇരിങ്ങാലക്കുട നാഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പൊതുദർശനത്തിന് ശേഷമാണ് വീട്ടിൽ എത്തിച്ചത്. ഇന്നലെ പൂങ്കുന്നത്തെ വീട്ടിലും തുടർന്ന് സംഗീത അക്കാദമി തിയേറ്ററിലും പൊതുദർശനം ഉണ്ടായിരുന്നു.